സ്നേഹവും പരിഗണനയും അവിടെ കിട്ടുന്നുണ്ട്. ഞാൻ ഇന്ന് ഇവിടെ വന്ന് ഒരാഴ്ച നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഞാൻ ചോദിക്കാതെ തന്നെ അവർക്ക് മനസ്സിലാവുന്നു എനിക്ക് വീട്ടിൽ പോകണമെന്ന് തോന്നുന്നു, എനിക്ക് ഉമ്മാനെയും വീട്ടുകാരെയും കാണാൻ തോന്നുന്നെന്ന് ഞാൻ ചോദിക്കാതെ തന്നെ അവർക്ക് മനസ്സിലാവുന്നു. അവരെന്നെ ഒരാഴ്ച രണ്ടാഴ്ച നീ പോയിട്ട് നിന്നിട്ട് വാ എന്ന് പറഞ്ഞിട്ട് എന്നെ കൊണ്ട് വിടാറും കൊണ്ടുപോകാറൊക്കെ ഉണ്ട്. എനിക്കെല്ലാ സ്നേഹവും പരിച പരിഗണനയെല്ലാം അവിടെ കിട്ടുന്നുണ്ട്. അതുതന്നെയല്ലേ ധാരാളം. സ്നേഹമില്ലാത്തടത്ത് ഒരിക്കലും പണം ഉണ്ടായിട്ട് കാര്യമില്ലണേ. പണം മാത്രമല്ല നമുക്ക് വലുത്, സ്നേഹമാണ്. സ്നേഹം ഉള്ളിടത്ത് ഒരു പണവും ഇല്ലെങ്കിലും നമുക്ക് ജീവിക്കാൻ സാധിക്കും. ഇത് പറയുന്നതിനെ സ്നേഹത്തിലെല്ലാം എന്തിരിക്കുന്നുണ്ട് ഇപ്പോൾ. സ്നേഹം എങ്ങനെയും വരും, പണമല്ല ആദ്യം വേണ്ടത്. എന്നെ പോലെ ഇച്ചക്കണ്ട കുണിഞ്ചൽ വീട്ടിലെല്ലാം കഴിയാൻ ആർക്കാ ഇപ്പോൾ താല്പര്യം? അതൊക്കെ പഴയ കാലത്തായിരുന്നു. ഇന്നത്തെ കാലത്ത് ആരെങ്കിലും ഈ ഇത്തരത്തിലുള്ള ചെറിയ കുടിലെല്ലാം കഴിയാനുണ്ടോ വിവാഹം കഴിഞ്ഞ് പോവോ? സ്നേഹമെല്ലാം താനെ വന്നോളും.